Hello, Seek Out Job ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടെക്നിക്കൽ റിസോഴ്സ് സെന്ററിൽ ഇരുപത്തൊമ്പത് ഒഴിവ്. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിന്റെ ടെക്നിക്കൽ റിസോഴ്സ് സെന്ററിൽ വിവിധ തസ്തികകളിലായി ഇരുപത്തൊമ്പത് ഒഴിവ്. കരാർ നിയമനമാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തസ്തിക, യോഗ്യത, പ്രായപരിധി, ശമ്പളം ഈ ഓർഡറിലാണ് ഇനി കാര്യങ്ങൾ പറയുന്നത്. Junior Consultant Transportation, General Civil Works, Electrical, V D C, G I S. യോഗ്യത പറയുന്നത് B Tech Civil, Electrical, Mechanical Engineering അല്ലെങ്കിൽ ജിയോ ഇൻഫോർമാറ്റിക്സിൽ M Tech, P G diploma, മൂന്ന് വർഷ പരിചയം, നാൽപ്പത് വയസ്സാണ്, മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് സാലറി വരുന്നത്. Technical Assistant Electrical Building P M and C. യോഗ്യത പറയുന്നത് ഇലക്ട്രിക്കൽ സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം, രണ്ട് വർഷ പരിചയം, മുപ്പത്തഞ്ച് വയസ്സാണ്, മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാലറി വരുന്നുണ്ട്. Technical Assistant Trainee Transportation, V D C, Q A C, Buildings, G C W, Electrical. യോഗ്യത പറയുന്നത് ഇലക്ട്രിക്കൽ, സിവിൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, ഇരുപത്തഞ്ച് വയസ്സ്, ഇരുപത്തയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. Technical Assistant Trainee S S C. യോഗ്യത പറയുന്നത് സിവിൽ, എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് ബിരുദം, ബന്ധപ്പെട്ട ഫീൽഡിൽ എം ടെക്, ഇരുപത്തഞ്ച് വയസ്സ്, ഇരുപത്തയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. പ്രൊജക്ട് മാനേജർ. യോഗ്യത പറയുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം, പതിനഞ്ച് വർഷ പരിചയം, അൻപത് വയസ്സാണ്, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ സാലറി വരുന്നുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊജക്ട് മാനേജർ. യോഗ്യത പറയുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം, എട്ട് വർഷ പരിചയം, നാൽപ്പത്തഞ്ച് വയസ്സാണ്, എൺപതിനായിരം രൂപ സാലറി വരുന്നുണ്ട്. പ്രൊജക്ട് അസിസ്റ്റൻറ്റ് ഏതെങ്കിലും ബിരുദം, മൂന്ന് വർഷ പരിചയം, മുപ്പത്തഞ്ച് വയസ്സാണ്, അൻപതിനായിരം രൂപ സാലറി വരുന്നുണ്ട്. Lead Project Examiner B E S. യോഗ്യത പറയുന്നത് ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗ്, പതിനഞ്ച് വർഷ പരിചയം, അൻപത് വയസ്സാണ്, ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ സാലറി വരുന്നുണ്ട്. Project Examiner G C W, B Tech Civil Engineering, എട്ട് വർഷ പരിചയം, നാൽപ്പത് വയസ്സ്, എഴുപതിനായിരം മുതൽ എൺപതിനായിരം വരെയാണ് സാലറി വരുന്നത്. Project Consultant I I M, B S C Geography, B Tech Civil Engineering, M S C, M Tech in Remote Sensing and G I S, Geo Informatics, പൈത്തണിൽ പരിശീലനം നേടിയിരിക്കണം, അല്ലെങ്കിൽ ജിയോ സ്പേഷ്യൽ അനലിറ്റിക്സിൽ സ്പെഷ്യലൈസേഷനോടെ M S C Computer Science, എട്ട് വർഷ പരിചയം, നാൽപ്പത് വയസ്സാണ് വരുന്നത്, എഴുപതിനായിരം മുതൽ എൺപതിനായിരം വരെ സാലറി വരുന്നുണ്ട്. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും നിങ്ങൾക്ക്. അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.